KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഓക്കെ ടു ബോർഡ് സന്ദേശം ആവശ്യമില്ലെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. യാത്രക്കാർക്ക് ബഹ്റൈനിലേക്കുള്ള വിസയുടെ വിവരങ്ങൾ ഇനി മുതൽ ഓൺലൈനായി പരിശോധിക്കാം. തൊഴിൽ വിസയും കുടുംബ വിസയും എൽ എം ആർ ഐയുടെ വെബ്സൈറ്റിലൂടെയും സന്ദർശക വിസകളും ഫാമിലി വിസകളും ഇ വിസ വെബ്സൈറ്റിലൂടെയും പരിശോധിക്കാം. വീട്ടുജോലിക്കാർക്കുള്ള work permit L M R A വെബ്സൈറ്റിൽ ലഭ്യമാണ്. നേരത്തെ വിസ സാധുതയുള്ളതാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടിയിരുന്നു. വിസയുടെ കോപ്പി അതത് എയർലൈൻ ഓഫീസിൽ ചെന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കാറായിരുന്നു പതിവ്. അതിനായി മൂന്ന് ദിനാർ വരെ ചാർജും ഈടാക്കിയിരുന്നു. ഇനി മുതൽ അതിന്റെ ആവശ്യമില്ല. യാത്രക്കാർ വിസയുടെ പ്രിന്റ് ഔട്ട് കൈവശം വച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണമെന്നും ഇത് ചെക്ക് ഇൻ കൗണ്ടറുകളിലും എമിഗ്രേഷൻ കൗണ്ടറുകളിലും പരിശോധിക്കുമെന്നും എയർ ഇന്ത്യ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എയർ ഇന്ത്യ സെയിൽസുമായി ബന്ധപ്പെടാവുന്നതാണ്. കെ സി എ സമ്മർ ക്യാമ്പിന്റെ ഗ്രാൻഡ് ഫിനാലെയും ഓണം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനവും കെ സി എ അങ്കണത്തിൽ വച്ച് വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. B F C sales head Anuj Govil മുഖ്യാതിഥിയായിരുന്നു. They Puttu restaurant managing director Parvathi Maya, one nought seven point two F M radio jockey Shriya എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. K C A president James John അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗത പ്രസംഗവും വൈസ് പ്രസിഡന്റ് ലിയോ ജോസഫ് നന്ദിയും പറഞ്ഞു. Summer camp director Juliet Thomas, Onam Ponnonam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കമ്മിറ്റി ചെയർമാൻ റോയ്സി ആന്റണി മാവേലി എന്നിവർ ആശംസകൾ നേർന്നു. സമ്മർ ക്യാമ്പിൽ പങ്കെടുത്ത കോർഡിനേറ്റർമാരെയും വോളണ്ടിയർമാരെയും ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. പരിപാടികളോടനുബന്ധിച്ച് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികൾ അരങ്ങേറി. സെപ്റ്റംബർ ആറിന് ഓണപ്പായസം മത്സരത്തോടെയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഓണസദ്യയും സെപ്റ്റംബർ പത്തൊമ്പതിന് വടംവലി മത്സരവും നടക്കും. ഒരു മാസം നീണ്ടുനിൽക്കുന്ന ഓണാഘോഷങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി മൂന്ന് ഒമ്പത് ആറ് എട്ട് ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് എട്ട് പൂജ്യം ഒന്ന് ആറ് ഏഴ് എട്ട് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. അൽഹിലാൽ മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് വോയിസ് ഓഫ് ബഹ്റൈൻ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ വോയിസ് ഓഫ് ബഹ്റൈൻ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ലാൽ, ജിതിൻ, ഷിജിൻ, സജീഷ്, ബെന്നി, അനീഷ്, റിജിന, ദീപ, ശ്യാമില എന്നിവരുടെ പരിശ്രമ ഫലമായി നൂറ്റമ്പതിൽ പരം ആളുകളെ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. പ്രസിഡന്റ് പ്രവീൺ കുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സനോജ് വയനാട് സ്വാഗതം പറഞ്ഞു. പ്രവാസി ലീഗൽ സെൽ പ്രസിഡന്റും കൺട്രി ഹെഡുമായ സുധീർ തിരുനിലത്ത് മുഖ്യാതിഥിയായിരുന്നു. വൈസ് പ്രസിഡന്റ് മോഹൻദാസ് നന്ദി പറഞ്ഞു. സംഘടനയുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
bahrain സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ എട്ടുനോമ്പ് പെരുന്നാൾ സെപ്റ്റംബർ ഏഴിന് വൈകുന്നേരം വിശുദ്ധ കുർബാനയോടെ സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എട്ട് നോമ്പിൽ എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് സന്ധ്യാനമസ്കാരവും തുടർന്ന് ഗാനശുശ്രൂഷയും വചന ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. എട്ട് നോമ്പ് ശുശ്രൂഷകൾക്കും കൺവെൻഷനുകൾക്കും നേതൃത്വം നൽകാനായി ബഹ്റൈനിലെത്തിയ ഫാദർ വർഗീസ് പനിച്ചേലിനെ ഇടവക വികാരി റവറന്റ് ഫാദർ സ്ലീബ പോൾ കോറെപ്പിസ്കോപ്പ വട്ടവേലിൽ, secretary Manoj Kora, vice president Binny P Mathew, joint secretary Eldho V K, joint treasurer Sabu Paulose, managing committee അംഗങ്ങളായ ബിജു തേലപ്പിള്ളി ജേക്കബ്, ലിജോ കെ അലക്സ്, ഇടവകാംഗങ്ങൾ എന്നിവർ ചേർന്ന് bahrain എയർപോർട്ടിൽ സ്വീകരിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഗൾഫ് മേഖലയിലെ പ്രഥമ ദേവാലയമായ ബോംബെ ഭദ്രാസനത്തിലെ bahrain saint Mary's Indian Orthodox കത്തീഡ്രലിൽ എട്ട് നോമ്പ് ആചരണം സെപ്റ്റംബർ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് ആറ് പതിനഞ്ചിന് സന്ധ്യാനമസ്കാരം, വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥനയും സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി നമസ്കാരം, പ്രഭാത നമസ്കാരം, വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥനയും നടക്കും. എട്ട് നോമ്പ് സമാപന ദിനമായ സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ സന്ധ്യാനമസ്കാരം, വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച എന്നിവ നടക്കുമെന്നും കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് കാരേക്കൽ, സഹവികാരി reverend father Thomas Kutty P N, trustee Saji George, acting secretary Sibi Oommen Zacharia എന്നിവർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി bahrain കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തലശ്ശേരി മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ bahrain ചാപ്റ്റർ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി ജീവൻ രക്ഷാ ഉപകരണങ്ങൾ കൈമാറി. നിർധനരായ രോഗികൾക്ക് ആശ്രയമായ പുന്നോൽ തണൽ ഫൗണ്ടേഷനിലേക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, ബൈപാപ്പ് മെഷീനുകൾ, സിപാപ്പ് മെഷീനുകൾ, മൾട്ടി ഫംഗ്ഷണൽ ബെഡുകൾ തുടങ്ങി പതിമൂന്ന് വിവിധ ഉപകരണങ്ങളാണ് കൈമാറിയത്. തണൽ ചെയർമാൻ പി എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T M W A Bahrain chapter president V P Abdul Razak പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ഭാരവാഹികളായ T C A Mustafa, P M C Moidu Haji, Haseeb Abdul Rahman, Irshad ബംഗ്ലാവിൽ, C C F general secretary Nisar Padippurakkal, Ponnal Baithu Zakkath general secretary K P Rahees, Thanal വനിതാ wing treasurer A Thahsina teacher, Munees Arayilakath എന്നിവർ സംസാരിച്ചു. Vice chairman P V Hamza സ്വാഗതവും എം അബൂട്ടി നന്ദിയും പറഞ്ഞു. Indian community relief fund Bahrain വാർഷിക വേനൽക്കാല അവബോധ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കൊടും വേനലിൽ തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള തൊഴിൽ മന്ത്രാലയത്തിന്റെ സംരംഭങ്ങൾക്ക് പിന്തുണ നൽകിക്കൊണ്ടാണ് I C R F ഈ വർഷത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈസ്റ്റ് ഹിത്ത് ഹൗസിംഗ് പ്രോജക്റ്റിലെ ദാർ അൽ ഖലീജ് കമ്പനിയുടെ നിർമ്മാണ സൈറ്റിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഏകദേശം മുന്നൂറ്റി അമ്പത് തൊഴിലാളികൾക്ക് വിവിധ പാനീയങ്ങളും പഴങ്ങളും വിതരണം ചെയ്തു. ഈ വർഷത്തെ പരിപാടിക്ക് bahrain ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, L M R A, International Organisation for Migration എന്നിവയുടെ പിന്തുണയുണ്ട്. I C R F vice ചെയർമാൻമാരായ പങ്കജ് നല്ലൂർ, പ്രകാശ് മോഹൻ, joint സെക്രട്ടറിമാരായ ജവാദ് പാഷ, സുരേഷ് ബാബു, ട്രഷറർ ഉദയ് ഷാൻബാഗ്, തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ ഫൈസൽ മടപ്പള്ളി, ശിവകുമാർ, രാകേഷ് ശർമ്മ, അൽദിയ ഡിസൂസ, സാന്ദ്ര പാലണ്ണ, ഹേമലത സിംഗ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. മാനവ് ധർമ്മ സേനയിലെ വിനോദ് രാത്തി, ബോഹ്റ കമ്മ്യൂണിറ്റിയിലെ ഖുതുബ് യൂസുഫ് എന്നിവരും സജീവമായ വോളണ്ടിയർമാരും വിദ്യാർത്ഥികളും വിതരണത്തിൽ പങ്കെടുത്തു. വ്യാജ സർവകലാശാല ബിരുദം ഉപയോഗിച്ച് പതിമൂന്ന് വർഷം ബഹ്റൈനിലെ ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയിൽ ജോലി ചെയ്ത ഏഷ്യക്കാരന് പത്തു വർഷം തടവ് ശിക്ഷ വിധിച്ച് ഹൈ ക്രിമിനൽ കോടതി. ഇയാളുടെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം പരിശോധിക്കുന്നതിനായി അതോറിറ്റി വിദ്യാഭ്യാസ മന്ത്രാലയത്തെ സമീപിച്ചപ്പോഴാണ് തട്ടിപ്പ് പുറത്തുവന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം ഈ അപേക്ഷ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കൾച്ചറൽ അറ്റാഷെയ്ക്ക് കൈമാറിയതിനെ തുടർന്ന് ഇയാൾ ബിരുദം നേടിയതായി അവകാശപ്പെട്ട യൂറോപ്യൻ രാജ്യത്തെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ യൂണിവേഴ്സിറ്റി വ്യാജമാണെന്നും ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാപനം അംഗീകരിച്ചിട്ടില്ലെന്നും കണ്ടെത്തി. വ്യാജ ബിരുദത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തിൽ ജോലിയിൽ പ്രവേശിച്ച ഇയാൾക്ക് വർഷങ്ങളോളം കരാർ പുതുക്കി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ പ്രതി മനഃപൂർവ്വം വ്യാജ ബിരുദം ഉപയോഗിച്ച് ജോലിയിൽ തുടരുകയും കരാർ പുതുക്കുകയും ചെയ്തതായി പബ്ലിക് പ്രോസിക്യൂഷൻ പ്രസ്താവിച്ചു. കുറ്റം വ്യക്തമായതോടെയാണ് കോടതി ഇയാളെ പത്തു വർഷം തടവിന് ശിക്ഷിച്ചത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.